ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Kolathiresha Stavam Slokam 2. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാൽ ആലോകനമാത്രേണ ഭരിക്കുന്നനുവേലം. ഈ ലീലകളാടുന്നവനാണ്ടിടണമെന്നെ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. അശേഷം മുഴുവൻ, ക്ഷണമാത്രേണ ക്ഷണനേരം കൊണ്ട്, നിമിഷനേരം കൊണ്ട്, സൃജിച്ച് സൃഷ്ടിച്ച്, ആലോകനമാത്രേണ വെറും നോട്ടം കൊണ്ട്, ഭരിക്കുന്നു സംരക്ഷിക്കുന്നു, അനുവേലം എല്ലായ്പ്പോഴും, ലീലകൾ കളികൾ, സൃഷ്ടിസ്ഥിതി സംഹാരം ഈശ്വരൻ്റെ ലീലകളാണല്ലോ, ആണ്ടിടണം രക്ഷിക്കണം. ആരാണോ വെറും നോട്ടത്താൽ ഒരു നിമിഷ നേരം കൊണ്ട് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് എന്നും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ആരാണോ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളാകുന്ന ലീലകൾ ആടുന്നത്, കോലത്ത് കരയുള്ള കോവിലിൽ സന്നിധാനം ചെയ്യുന്ന ആ പരമനായ ഈശ്വരൻ എന്നെ പോറ്റുമാറാകണം. ഇവിടെ ശിവൻ നോട്ടം കൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരമാകുന്ന ലീലാകലവികൾ നടത്തുന്നതായി വർണ്ണിച്ചിരിക്കുന്നു. ഒറ്റയടിക്കാണ് സൃഷ്ടിയെന്നും സൂചനയുണ്ട്. ഈ ലോകത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയ്ക്ക് കാരണമായ പരമശിവൻ എന്നെ രക്ഷിക്കണം. ഇവിടെ സത്യമായി പരമാത്മാവ് അഥവാ ഈശ്വരൻ മാത്രമേയുള്ളൂ. ഒരൈന്ദ്രിയജാലികൻ ക്ഷണനേരം കൊണ്ട് അത്ഭുത ദൃശ്യങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കുന്നതുപോലെ തൻ്റെ മായാശക്തി കൊണ്ട് തന്നിൽ തന്നെ സൂര്യചന്ദ്രാദി വിവിധ രൂപങ്ങൾ ആ ജഗദീശ്വരൻ ഉണ്ടാക്കിക്കാണിക്കുന്നതാണ് സൃഷ്ടി. ഈശ്വരസങ്കല്പമല്ലാതെ മറ്റൊരു ഹേതുവും സൃഷ്ടിക്കില്ല. സ്ഥൂലപ്രപഞ്ചത്തിൻ്റെ പിന്നിൽ കാണുന്ന ഘടകം സങ്കല്പവും സങ്കല്പത്തിൻ്റെ പിന്നിൽ കാണുന്ന ഘടകം ബോധവുമാണെന്ന് വേർതിരിക്കാൻ കഴിയുന്നവർക്ക് ഈ സൃഷ്ടിവിവരണം ശാസ്ത്രീയമായി തന്നെ ഗ്രഹിക്കാൻ കഴിയും. ഏതായാലും ബോധസ്വരൂപനായ ജഗദീശ്വരൻ്റെ സങ്കല്പ സൃഷ്ടിയാണ് പ്രപഞ്ചം.
ഈ സൃഷ്ടി രഹസ്യമാണ് ക്ഷണമാത്രേന സൃജിച്ച് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബോധസ്വരൂപമായ സത്യത്തിന് ഒരു മാറ്റവും വരുത്താതെയാണ് മരുഭൂമിയിൽ കാനൽ ജലം എന്ന പോലെ പ്രപഞ്ചം അതിൽ പ്രതിഭാസിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാത്മാവിൻ്റെ സന്നിധി മാത്രം കൊണ്ട് മായാപ്രപഞ്ചത്തെ നിലനിർത്തിപ്പോരുന്നു എന്നാണ് വേദാന്ത സിദ്ധാന്തം. ഇതാണ് ഈശ്വരൻ്റെ സാക്ഷിരൂപം. ഈശ്വരൻ്റെ ഈ സാക്ഷിസ്ഥിതി വ്യക്തമാക്കാനാണ് ആലോകനമാത്രേനെ ഭരിക്കുന്നവൻ എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ അനായാസമായി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലീലകളാടുന്ന പരമാത്മാവിൻ്റെ പ്രതീകമായി കോലത്തുകര സൃഷ്ടിസ്ഥിതി ലീലകളടങ്ങുന്ന പരമാത്മാവിൻ്റെ പ്രതീകമായി കോലത്തര ക്ഷേത്രത്തിൽ വിളങ്ങുന്ന പരമശിവൻ എന്നെ കാത്തുരക്ഷിക്കുമാറാകണം. സർവവ്യാപിയാണെങ്കിലും ഭക്താനുഗ്രഹത്തിനായി ഏതിഷ്ടദേവതാരൂപവും കൈക്കൊള്ളാൻ മടിക്കാത്ത ഭഗവാൻ പരമമായ സത്യബോധം തന്നനുഗ്രഹിക്കണേ എന്നാണിനി പ്രാർത്ഥന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.